കല്ലറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു കാണും ആ മാർക്കറ്റ് ജംഗ്ഷൻ. അവിടെ വൈകുന്നേരം ആയാൽ ഭയങ്കര ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളാണ്, ബ്ലോക്കാണ്. എത്രയോ സമയങ്ങൾ അവിടെ വണ്ടി അങ്ങനെ വന്നിങ്ങനെ ബ്ലോക്കായി കിടക്കും. ഒരു ആംബുലൻസ് വന്നാൽ പോലും ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് കടന്നു പോകാൻ. അതുകൊണ്ട് ആ മാർക്കറ്റ് ജംഗ്ഷൻ്റെ ആ ഒരു ബ്ലോക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് ജംഗ്ഷൻ വികസനം ഞങ്ങളുടെ കല്ലറയുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം കിട്ടിയാൽ, ഭരണം കിട്ടിയാൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
അപ്പം നമ്മുടെ കല്ലറ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ സി പി ഐ എം സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സ്ഥാനാർത്ഥിയോട് നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ ചേച്ചി പേരെന്താണ്?
എൻ്റെ പേര് ഹേമലത.
എവിടം വരെയായി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ?
രണ്ട് ഭാഗമായിട്ടാണ്, പെരുന്തുരുത്ത്, കല്ലറ. പെരുന്തുരുത്ത് ഒരു വട്ടം കയറി കഴിഞ്ഞു. കല്ലറയിൽ ഇനി കുറച്ച് വീടുകളും കൂടെ, അത്രയേ ഉള്ളൂ.
അപ്പം തെരഞ്ഞെടുപ്പിന്റെ ഇതൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടോ? അതായത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ കല്ലറയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയായിരിക്കും കൊണ്ടുവരുന്നത്? അങ്ങനെ ഏകദേശം രൂപമൊക്കെ കാണുമല്ലോ. അപ്പം എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
വിജയിക്കുകയാണെങ്കിൽ എന്നല്ല, വിജയിക്കും. കാരണം എൻ്റെ ജന്മനാടാണ് ഈ ഭാ ഒൻപതിൻ്റെ ഒരു ഭാഗം. പിന്നെ ജന്മം കൊണ്ട് ഞാൻ പെരുന്തുരുത്തുകാരിയാണെങ്കിലും കർമ്മം കൊണ്ട് ഞാൻ കല്ലറയാണ്. അപ്പോൾ എനിക്ക് രണ്ട് തരത്തിലും ബന്ധമുണ്ട്. അപ്പം അതുമാത്രമല്ല, എനിക്കെൻ്റെ നാട്ടുകാരെ പൂർണ്ണമായ വിശ്വാസവുമാണ്. മനുഷ്യൻ്റെ നന്മയിലും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ജയിച്ചു വന്നാൽ കല്ലറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു കാണും ആ മാർക്കറ്റ് ജംഗ്ഷൻ. അവിടെ വൈകുന്നേരം ആയാൽ ഭയങ്കര ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളാണ്, ബ്ലോക്കാണ്. എത്രയോ സമയങ്ങൾ അവിടെ വണ്ടി അങ്ങനെ വന്നിങ്ങനെ ബ്ലോക്കായി കിടക്കും. ഒരു ആംബുലൻസ് വന്നാൽ പോലും ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് കടന്നു പോകാൻ. അതുകൊണ്ട് ആ മാർക്കറ്റ് ജംഗ്ഷൻ്റെ ആ ഒരു ബ്ലോക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് ജംഗ്ഷൻ വികസനം ഞങ്ങളുടെ കല്ലറയുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം കിട്ടിയാൽ, ഭരണം കിട്ടിയാൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ മറ്റൊന്ന്, നമുക്കറിയാമല്ലോ ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത് എല്ലാവരും ഇങ്ങനെ മൊബൈലിൽ നോക്കിയിരിക്കുന്നവരാണ്. അവർക്ക് കളിക്കാൻ ഇടങ്ങളില്ല. എല്ലാ പ്രദേശങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളം നമ്മുടെ സർക്കാരിൻ്റെ ഒരു വാഗ്ദാനമാണ്. ഇപ്പോൾ കല്ലറയിലും അതുപോലെ ഒരു കളിക്കളത്തിൻ്റെ രൂപത്തിലുള്ള ഒരു സംഭവമുണ്ട്. അത് നവീകരിച്ച് ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു കളിക്കളം ഒരുക്കുക എന്നതും നമ്മുടെ ഒരു സ്വപ്നം തന്നെയാണ്. പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അവർ സ്ത്രീ ശാക്തീകരണം നമുക്ക് കുടുംബശ്രീയും ഒക്കെയായിട്ട് സ്ത്രീ ശാക്തീകരണം നല്ലപോലെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വിധത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണമെന്നതും ഒരു സ്വപ്നമാണ്. മറ്റൊന്ന്, വയോജന സൗഹൃദമായിരിക്കണം. നമ്മുടെ നാട്ടിലിപ്പോൾ കുട്ടികളും എല്ലാവരും വിദേശത്താണ്. ഓരോ കുടുംബങ്ങളിലും പ്രായമായവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് സൗഹൃദമായ വിധത്തിൽ എങ്ങനെയാണ് അവരെ നമുക്ക് ഈ നമുക്കറിയാമല്ലോ, ഇപ്പോൾ പകൽ വീട് പോലെയുള്ള സംരംഭങ്ങളൊക്കെ ഉണ്ട്. അവരെ പകലോ ഒക്കെ പോയി ഇരുന്ന് അവരെ അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടിയിരുത്തി വൈകുന്നേരം വീടുകളിൽ കൊണ്ട് ചെന്നെത്തിക്കുന്ന അതുപോലെയുള്ള വയോജന സൗഹൃദങ്ങൾ, ആ സൗ ആ രീതിയിലുള്ള ഒരു സ്വപ്ന പദ്ധതിയും എൻ്റെ മനസ്സിലുണ്ട്.
തിരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണോ നിൽക്കുന്നത്?
ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത്. ഞാനൊരു അധ്യാപികയായിരുന്നു. Neendoor S K V government higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്നു. അവിടെ നിന്ന് റിട്ടയർ ചെയ്തത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അന്ന് ഞാൻ ബ്ലോക്കിലേക്ക് മത്സരിച്ചു. എനിക്ക് അത്ര സുപരിചിതമായ ഒരു സ്ഥലമൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്കിലും ഞാൻ വളരെ നിസ്സാരമായ ഒരു ബ്ലോക്കിലേക്ക് എൻ്റെ എഴുപത്തിനാലോ എൺപത്തിനാലോ അത്രയാണ്ടേ ഉള്ളൂ വോട്ടിൻ്റെ കുറവിൽ ഞാൻ പരാജയപ്പെട്ടു. പിന്നീട് പഞ്ചായത്തിലേക്ക് ഇതാദ്യമായിട്ടുള്ള മത്സരമാണ്.
അപ്പം നമ്മൾ കല്ലറയിൽ എൽ ഡി എഫിൻ്റെ ഭരണമാണല്ലോ, പക്ഷേ എന്നിട്ട് പോലും ഇവിടെ ഒരു വികസനം, അതായത് നമുക്ക് കല്ലറ ജംഗ്ഷൻ എടുത്താൽ തന്നെ മനസ്സിലാകും, വലിയ ലോറികൾ കാര്യങ്ങൾ വരുമ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളുമാണ്. അപ്പം അവിടെ കുരിശുപള്ളി നിൽക്കുന്നത്, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അതിനൊക്കെ എന്തെങ്കിലും ഒരു, ഇപ്പം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ലെന്നാണ് മറ്റ് സ്ഥാനാർത്ഥികളോട് നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. പക്ഷേ അതിനപ്പുറം വിജയിക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പരിഹാരം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ സാധിക്കുമോ?
പെട്ടെന്നൊന്നും നമുക്ക് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലല്ലോ അത്, ആ ഭാഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള, ഞാൻ ആദ്യം തന്നെ പറഞ്ഞ അതാണ്, മാർക്കറ്റ് ജംഗ്ഷൻ തന്നെയാണല്ലോ ആദ്യം പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളെ കല്ലറക്കാരുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ പഴയ ആ കാലത്തുണ്ടായിരുന്നതിൽ നിന്ന് വലിയ മാറ്റമൊന്നും ആ മാർക്കറ്റ് ജംഗ്ഷൻ ഉണ്ടായിട്ടില്ല.
ഇപ്പം നിങ്ങൾ നിലവിൽ ഭരണത്തിലുള്ളപ്പോൾ തന്നെ അത് എന്തുകൊണ്ടത് പരിഹരിക്കാൻ നോക്കുന്നില്ല?
കുറേ
അങ്ങനെ ഒരു വിമർശനം, അതായത് ഇപ്പോൾ ഇത്രയും കാലമായിട്ടത് കണ്ടിന്യൂ ചെയ്ത് തന്നെ ഇരിക്കുകയാണ് ആ ഒരു പ്രശ്നം. അപ്പം അതെന്തുകൊണ്ട് പരിഹരിക്കാൻ നോക്കുന്നില്ല?
ഇപ്പോൾ ഈ ഭരണസമിതി കയറിയിട്ട് അഞ്ച് വർഷമായല്ലോ. കല്ലറയിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്കറിയാം, സ്കൂളുകൾ, ആശുപത്രികൾ, നമ്മുടെ കല്ലറ പി എച്ച് എസ് സി ഒക്കെ ഒന്ന് വന്ന് കാണണം, എത്രയോ മാറിയിരിക്കുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്നതിനേക്കാളൊക്കെ എത്രയോ മാറിയിരിക്കുന്നു. അപ്പോൾ ഇനി അടു അടുത്തതെന്നല്ല, അതൊരു വലിയ ഫണ്ട്, അതിൻ്റെ ഒരു ഇപ്പം തന്നെ നിങ്ങളോട് വേറെ സ്ഥാനാർത്ഥികൾ പറഞ്ഞു എന്ന് പറഞ്ഞു കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടുന്നില്ല എന്ന്. കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടാത്തത് അവരാണോ പറയാ, നമ്മുടെ എതിർ സ്ഥാനാർത്ഥികളാണോ പറയേണ്ടത്? ഞങ്ങളല്ലേ പറയേണ്ടത്. അപ്പോൾ ആ യാഥാർത്ഥ്യം അവരും അംഗീകരിച്ചില്ലേ? അതല്ലേ വസ്തുത. അപ്പം തീർച്ചയായിട്ടും അതിൻ്റെ വികസനത്തിന് വേണ്ടുന്ന നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഫണ്ട് കിട്ടിക്കൊണ്ട്, അതൊരു ചെറിയ എമൗണ്ട് ഫണ്ടിൽ നിൽക്കുന്ന ഒരു വികസനമൊന്നും അല്ല അവിടെ. പല പദ്ധതികളിങ്ങനെ ഓരോരുത്തരും പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ വേറൊരു പാത ഉണ്ടാക്കിക്കൊണ്ട് എന്നൊക്കെയുള്ളൊരു സജഷനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും ഞാൻ ജയിക്കുകയാണെങ്കിൽ, ഞങ്ങൾ അധികാരത്തിലേറുകയാണെങ്കിൽ എൻ്റെ ഭാഗം കൂടിയാണല്ലോ ആ മാർക്കറ്റ് ജംഗ്ഷൻ വരുന്നത്, എൻ്റെ ഭാഗം കൂടിയാണ്. അപ്പം തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അതിനുവേണ്ടി അതായിരിക്കും നമ്മുടെ ഒന്നാമത്തെ, അതൊരു വലിയ ഫണ്ട് വേണം അതിന്. എങ്കിലും
അതിനെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അതെങ്ങനെ നടപ്പിലാക്കും?
ഇല്ല, അത് സർക്കാരിൻ്റെ ഇതല്ലേ, നമുക്കങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ളത് നമ്മൾ ജനങ്ങളോട് കൂടി ആലോചിച്ച്, ഞങ്ങൾ ഇതിനു മുമ്പൊന്ന് കൂടി ആലോചിച്ചതാണ്. അപ്പോൾ കൂടുതൽ ജനങ്ങളെ വിളിച്ച് കൂട്ടിയിട്ട് അവരോട് ആലോചിച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും.
പിന്നെ കല്ലറ നമ്മൾ പൊതുവെ അറിയപ്പെടുന്നത് തന്നെ ഇത് മാലിന്യമുക്ത ഇത് ആയിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതിനൊരു മാലിന്യ പ്ലാന്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിലവിലുണ്ടായിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പം അതിനോടെന്താണ് പ്രതികരിക്കാനുള്ളത്?
മാലിന്യം ഇപ്പം നമ്മൾ ആ ബ്രഹ്മപുരം അവിടെ അല്ലേ, എറണാകുളത്ത് ആ സ്ഥലം എങ്ങനെയോ കിടന്നൊരു പ്രദേശം നമുക്കറിയാമല്ലോ. അതിപ്പം മനോഹരമായൊരു പൂങ്കാവനവുമാണ്. അതോടൊപ്പം തന്നെ അവിടെ മാലിന്യം സംസ്കരിക്കുന്ന പ്ലാന്റുകളുമുണ്ട്. ഇപ്പം നമ്മളെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ പെരുന്തുരുത്ത് തോടാണ്. അവിടെ വളരെ വൃത്തിഹീനമായിട്ട് ആ തോടൊക്കെ കണ്ടാൽ ഞങ്ങളൊക്കെ പണ്ട് നടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ആ തോടൊക്കെ കണ്ടാൽ നമുക്കറിയാം എന്തുമാത്രം കുമിഞ്ഞു കൂടി കിടക്കുന്ന പോളയായാലും ഒക്കെ അതൊക്കെ ഒന്ന് നിക നിർമ്മാർജ്ജനം ചെയ്യണമെന്നും, അതുപോലെ തന്നെ ഈ ഹരിതകർമ്മസേനയുണ്ടല്ലോ, നമ്മുടെ നമ്മൾ തന്നെയാണ് പ്ലാസ്റ്റിക് വാങ്ങിച്ച് വലിച്ചെറിയുന്നത്. അപ്പം അത് അതിനെതിരെ ഒരു ആശയ അവരെ ഒന്ന് പ്രബുദ്ധരാക്കുക, അവരോട് കൂടുതൽ കൂടുതൽ നമുക്ക് പറഞ്ഞും ഹരിതകർമ്മസേനയെ കുറിച്ച് ഇതപ്പെടുത്തിയും ഒക്കെ നമുക്ക് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള.
അതിനെന്തെങ്കിലും മാറ്റം കൊണ്ടുവരുമോ? മാലിന്യ പ്ലാന്റ് എന്നുള്ളൊരു കല്ലറക്കാരുടെ ആവശ്യം സാധ്യമാക്കി കൊടുക്കുമോ നിങ്ങൾ നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ?
ഞാൻ പറഞ്ഞില്ലേ, തീർച്ചയായിട്ടും ജയിക്കുകയാണെങ്കിൽ, ഭരണം കിട്ടുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കൂടിയാലോചിച്ച് തീർച്ചയായിട്ടും ചെയ്യും.
അപ്പം തെരഞ്ഞെടുപ്പിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.
Thank you. എനിക്കും അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എൻ്റെ നാട്ടുകാരാണ്, ഞാൻ ജീവിക്കുന്ന ഇപ്പോൾ ജീവിക്കുന്ന നാട്ടുകാരാണ് രണ്ട് ഭാഗത്തും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ നാട്ടുകാരെനിക്ക് വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യൻ്റെ നന്മയിൽ ഞാൻ വിശ്വസിക്കുന്നു, മനുഷ്യനെ വിശ്വസിക്കുന്നു, അവർക്ക് അവരുടെ സ്നേഹത്തെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഭരണം കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നാട്ടുകാരോട് ഞാൻ അതിനുവേണ്ടി ഈ സന്ദർഭത്തിൽ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.